അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇമാം ശാഫിഈ റഹിമഹുല്ലാ അവർകൾ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ അവരുടെ ഖബറിങ്കൽ ചെന്ന് അദ്ദേഹത്തെ തവസ്സുലാക്കി അള്ളാഹുവോട് പ്രാർത്ഥിച്ചിരുന്നു എന്നൊരു കള്ളക്കഥയുണ്ട് താരീഖുൽ ബഗ്ദാദി എന്ന കിതാബിൽ. ഖത്തീബുൽ ബഗ്ദാദി എന്ന പണ്ഡിതന്റെ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബാണ് താരീഖുൽ ബഗ്ദാദ്. യഥാർത്ഥത്തിൽ അത് കള്ളക്കഥയാണ് എന്ന് അതേ കിതാബിൽ തന്നെ വ്യക്തമായതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ അല്ലെങ്കിൽ മറ്റു നബിമാരുടെയോ മരിച്ചുപോയ മറ്റു മഹാന്മാരുടെയോ ഖബറുകൾ ചെന്നോ അല്ലാതെയോ അവരോട് ആവശ്യങ്ങൾ തേടുക എന്ന ഖുബൂരി ഇസ്തിഗാസ അത് തനിച്ച ഷിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സംഗതിയാണ്. ഇവിടെ ഈ സംഭവത്തിൽ ഇത് സ്ഥിരപ്പെട്ടതല്ല. ഈ സംഭവത്തിലുള്ളത് അബൂ ഹനീഫ റഹിമഹുല്ല അവരുടെ ഖബറുകൾ ചെന്ന് അള്ളാഹുവോട് തേടിയതാണ്. അദ്ദേഹത്തിന്റെ ഖബറുകൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പം ഒരു ബറക്കത്തുണ്ടാകും എന്ന ഉദ്ദേശത്തിൽ. പക്ഷേ ഇമാം ഷാഫി റഹിമഹുല്ല അങ്ങനെ ചെയ്തതായിട്ട് സ്ഥിരപ്പെട്ടിട്ടില്ല. കാരണം ഇതിന്റെ പരമ്പരയിൽ മുക്രം എന്നൊരാളുണ്ട്. അദ്ദേഹം മുക്രം ബിൻ അഹമ്മദ് മുക്രിം ബിൻ അഹമ്മദ് എന്നൊരാൾ, അദ്ദേഹം കള്ളക്കഥകൾ ഉണ്ടാക്കുന്ന ആളാണ് എന്ന് ഇതേ കിതാബിൽ തന്നെ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ രണ്ട് റിപ്പോർട്ടുകളും വായിക്കാം. ഖത്തീബുൽ ബഗ്ദാദി റഹിമഹുല്ല താരീഖുൽ ബഗ്ദാദി എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ കൊടുത്തിട്ടുള്ള ഈ സംഭവം ഇത് പൂർണ്ണമായിട്ട് പരമ്പര സഹിതം വായിക്കാം. ആദ്യം അഖ്ബർന അൽ ഖാദി Abu Abdillah al Husain bin Ali bin Muhammad അസ്സുമൈരി. Al Qadi Abu Abdillah al Husain bin Ali bin Muhammad അസ്സുമൈരി നമ്മോട് പറഞ്ഞു, അതായത് ഖത്തീബുൽ ബഗ്ദാദിയോട് പറഞ്ഞു എന്നർത്ഥം. ഖാല അദ്ദേഹം പറഞ്ഞു, അഖ്ബർന ഉമർ ബിൻ ഇബ്രാഹിം അൽ മുഖ്രി, ഉമർ ബിൻ ഇബ്രാഹിം അൽ മുഖ്രി നമ്മോട് പറഞ്ഞു. ഖാല അദ്ദേഹം പറഞ്ഞു, ഹദ്ദസന മുക്രിം ബിൻ അഹമ്മദ്. ശ്രദ്ധിക്കുക, നമ്മോട് മുക്രിം ബിൻ അഹമ്മദ് പറഞ്ഞു. ഈ മുക്രിം ബിൻ അഹമ്മദ് ഈ റിപ്പോർട്ടിലുണ്ട്. ഇദ്ദേഹമാണ് വ്യാജനാണെന്ന് പറഞ്ഞത്. ഇദ്ദേഹം കള്ളക്കഥകൾ ഉണ്ടാക്കുന്ന ആളാണെന്ന് മറ്റൊരു റിപ്പോർട്ട് ഇതേ കിതാബിൽ കാണാം. ഖാല അദ്ദേഹം പറഞ്ഞു, ഹദ്ദസന Umar bin Ishaq bin Ibrahim, Umar bin Ishaq bin Ibrahim നമ്മോട് പറഞ്ഞു. ഖാല അദ്ദേഹം പറഞ്ഞു, ഹദ്ദസന അലി ബിൻ മൈമൂൻ, അലി ബിൻ മൈമൂൻ നമ്മോട് പറഞ്ഞു. ഖാല അദ്ദേഹം പറഞ്ഞു, സമിഅതു ശാഫിഇയ്യ യഖൂൽ, ഷാഫി റഹ്മഹുല്ലാ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. ഇന്നി ലഅതബറക്കു ബി അബി ഹനീഫ, ഞാൻ അബൂ ഹനീഫ റഹ്മഹുല്ലായെ കൊണ്ട് ബറക്കത്തെടുക്കുമായിരുന്നു. വ അജീബില ഖബ്രിഹി ഫി കുല്ലി യൗമിൻ, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് എല്ലാ അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് എല്ലാ ദിവസവും വരുമായിരുന്നു. യഅനി സായിറൻ, അതായത് ഖബർ സിയാറത്ത് ചെയ്യുന്നവനായിട്ട്. ഫൈദാ ഉരുത്ത ഫൈദാ അറദ്തു ലീ ഹാജത്തുൻ, എനിക്കെന്തെങ്കിലും ആവശ്യം നേരിട്ടാൽ സൊല്ലൈത്തു റക്അത്തൈനി, ഞാൻ രണ്ടറക്കാത്ത് നിസ്കരിക്കും. വജിഅതു ഇലാ ഖബ്രിഹി, ഞാൻ അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് പോകും, ഖബറിന്റെ അടുത്ത് വരും. വസഅൽതു അല്ലാഹ തആല അൽ ഹാജത ഇൻദഹു, അദ്ദേഹത്തിന്റെ അടുത്ത് അല്ലാഹു തആലയോട് എൻ്റെ ഹാജത്ത്, എൻ്റെ ആവശ്യം ചോദിക്കും. അള്ളാഹുവോട് ചോദിക്കുന്ന കേട്ടോ, അല്ലാതെ അബൂ ഹനീഫ ഇമാമിനോട് ചോദിക്കുന്നുള്ളതല്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ബിദ്അത്തായ ഒരു തവസ്സുലാണ്, ഇത് യഥാർത്ഥത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത് ഇസ്തിഗാസല്ല, മരിച്ചവരോട് തേട്ടമില്ല എന്ന കാര്യം അതും പ്രത്യേകം ശ്രദ്ധിക്കാം. ഫമാ തബഉദു അന്നി ഹത്താ തുഖുല, ഇങ്ങനെ ഞാൻ ചെയ്തിട്ട് എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ ആവശ്യം വീടപ്പെടാതെ നിന്നിട്ടില്ല, അത് നേടാതെ കിട്ടി നിന്നിട്ടില്ല എന്നർത്ഥം, നടന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇതാണ് ഈ സംഭവം. ഇനി ഈ പരമ്പരയിൽ വരുന്ന ഇതിൽ എൻ്റെ സ്ഥലത്തുള്ള മുക്രിം ബിൻ അഹമ്മദിനെ കുറിച്ച് പറയുന്ന ഒരു റിപ്പോർട്ടുണ്ട് ഇതേ കിതാബിൽ. അപ്പൊ അടുത്ത റിപ്പോർട്ട് കാണാം. ഹദ്ദസനി അബുൽ ഖാസിം അൽ അസ്ഹരി ഖാല സുഇല അബുൽ ഹസൻ അലി ഇബ്നു അംർ ഉമർ അദ്ദാറുഖുത്നി വഅന അസ്മഉ അൻ ജംഇ മുക്രിം ബിൻ അഹ്മദ് ഫളായില അബി ഹനീഫ ഫഖാൽ മൗദൂഅ കുല്ലുഹു കദിബ് വദാഹു അഹ്മദ് ബിൻ അൽ മൗരിസ് അൽ ഹമാനി. ഹദ്ദസന അബുൽ ഖാസിം അൽ അസ്ഹരി, അബുൽ ഖാസിം അൽ അസ്ഹരി നമ്മോട് പറഞ്ഞു, അതായത് ഖത്തീബ് അൽ ബാഗ്ദാദിയോട് പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, സുഇല അബുൽ ഹസൻ അലി ഇബ്നു ഉമർ ബിൻ ഉമർ ദാറുഖുത്നി, അലി ഇബ്നു ഉമർ അദ്ദാറുഖുത്നി, അബുൽ ഹസൻ അലി ഇബ്നു ഉമർ അദ്ദാറുഖുത്നിയോട് ചോദിക്കപ്പെട്ടു. വ അന അസ്മാഉ, ഞാൻ കേട്ടുകൊണ്ടിരിക്കെ, അൻ ജംഇ, സമാഹാരത്തെ സംബന്ധിച്ച്, ആരുടെ? മുക്രിം ബിൻ അഹമ്മദ്, മുക്രിം ബിൻ അഹമ്മദിന്റെ ഫളായില അബി ഹനീഫ, അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ ശ്രേഷ്ഠതകൾ സംബന്ധിച്ച്. അപ്പൊ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ ശ്രേഷ്ഠതകൾ സംബന്ധിച്ച്, ഫളായിൽ സംബന്ധിച്ച് മുക്രിം ബിൻ അഹമ്മദ് എന്നയാൾ സമാഹരിച്ച ആ കിതാബിനെ പറ്റി ഞാൻ കേട്ടുകൊണ്ടിരിക്കെ അബുൽ ഹസൻ അലി ബിൻ ഉമർ അദ്ദാറുഖുത്നി എന്നവരോട് ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പോൾ ഈ അബുൽ ഹസൻ അലി ബിൻ ഉമർ അദ്ദാറുഖുത്നി പറഞ്ഞു, മൗദൂ, വ്യാജ നിർമ്മിതമാണത്, കുല്ലുഹു കദിബ്, അതെല്ലാം വ്യാജമാണ്, അതെല്ലാം കളവാണ്, മൊത്തം കളവാണ്. വവാഹു അഹ്മദ് ബിൻ അൽ മൗരിസ്, അഹ്മദ് ബിൻ അൽ മൗരിസ് എന്നയാള് വ്യാജമായി കെട്ടിയുണ്ടാക്കിയ സംഗതി ആണ് അത് എന്ന്.
അപ്പൊ ഇതില് തവസ് ബിദ്അത്തായ ഇത്തരം തവസ്സുലിനും തെളിവില്ല, ഇസ്തിഗാസക്ക് ഏതായാലും തെളിവില്ല എന്ന് മനസ്സിലാക്കാം. മരിച്ചുപോയവർ തേടാൻ തെളിവില്ല. ഖബറിങ്ങ ചെന്നിട്ട് മരിച്ചുപോയ ഒരു മഹാന്റെ ഖബറിങ്ങ ചെന്നിട്ട് അദ്ദേഹത്തെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനും ഇതിൽ തെളിവില്ല. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.